മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയ്യനാട് ചന്തമുക്കിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും ചേർന്നു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാം രക്തസാക്ഷിത്വ ദിനം മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി മയ്യനാട് ചന്തമുക്കിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. കെപിസിസി അച്ചടക്ക സമിതി അംഗം എൻ അഴകേശൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ദിരാഗാന്ധിയുടെയും അതിനുശേഷം രാജീവ് ഗാന്ധിയുടെയും നല്ല പ്രവർത്തനങ്ങളെ ദുഷ്ടന്മാർ പിന്നെ നശിപ്പിച്ച ആ പ്രവർത്തനത്തെ ഓർത്തുകൊണ്ട് ഈ ഓർമ്മ, ഈ രാജീവ് ഗാന്ധിയുടെ ഈ ചരമദിനം, ഈ സ്മരണ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ട്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത് അധ്യക്ഷത വഹിച്ചു. ഇരവിപുരം block committee president M Nasar, DCC general secretary RS Abin, Sankaranarayana Pillai, Johnson തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kollam.